ഇന്ന് നമ്മൾ നിൽക്കുന്ന കൊച്ചിയുടെ മണ്ണിൽ കടലിന് അഭിമുഖമായി തലയുയർത്തി നിൽക്കുന്ന ഈ വെളുത്ത ദേവാലയം വെറുമൊരു പള്ളിയല്ല, ഇന്ത്യയിലെ യൂറോപ്യൻ അധിനിവേശ ചരിത്രത്തിന്റെ ജീവിക്കുന്ന ഓർമ്മയാണ്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ യൂറോപ്യൻ പള്ളിയായ സെന്റ് ഫ്രാൻസിസ് ചർച്ചാണിത്. ഇവിടെയാണ് ഭീമാകാരനായ ഒരു നാവികന്റെ കഥ ഉറങ്ങിക്കിടക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയ വാസ്കോഡഗാമ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ കൊച്ചിയിൽ വെച്ച് അന്തരിച്ചപ്പോൾ അദ്ദേഹത്തെ ആദ്യമായി അടക്കം ചെയ്തത് ഈ പുണ്യഭൂമിയിലാണ്. ആ ചരിത്ര നിമിഷത്തിന്റെ സാക്ഷിയാണിത്. അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ പതിനാല് വർഷങ്ങൾക്ക് ശേഷം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയെങ്കിലും ആ പഴയ കല്ലറ ഇന്നും ഇവിടെയുണ്ട്. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് ഭരണമാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ പള്ളി യൂറോപ്പിന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ നമ്മുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടാണ്. ഈ കല്ലുകൾക്ക് പറയാനുള്ളത് കാലത്തിന്റെ അനേകം കഥകളാണ്.